പടിഞ്ഞാറെ മടപ്ലാതുരുത്ത് തൊള്ളായിരത്തി എഴുപത്തിയാറാം number S N D P ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കുമാരനാശാൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷിക കുടുംബ സംഗമം Paravur S N D P union secretary Hari Vijayan ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം തൊള്ളായിരത്തി എഴുപത്തി ആറാം നമ്പർ ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കുമാരനാശാൻ സ്മാരക ശ്രീനാരായണ പ്രാർത്ഥന കുടുംബ യൂണിറ്റിന്റെ ഇരുപത്തൊന്നാമത് വാർഷിക കുടുംബ സംഗമം വലിയപറമ്പിൽ വി ആർ ലൗലി ടീച്ചറുടെ വസതിയിൽ നടന്നു. Paravur S N D P union secretary Hari Vijayan ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് സി എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. Paravur S N D P union president C N Radhakrishnan സംഘടനാ സന്ദേശം നൽകി. Maliankara S N M college principal doctor T H Jitha മുഖ്യപ്രഭാഷണം നടത്തി.
നല്ല കാര്യങ്ങളെ, സ്വഭാവങ്ങളെ സൃഷ്ടിക്കുന്നതിന് അടിസ്ഥാനമായിട്ട് നിൽക്കുന്ന ഒരു വികാരം കൂടിയാണ് ഭക്തി എന്നുള്ളത്. അച്ചടക്കത്തിൻ്റെതായിട്ടുള്ള ഒരു ഘടകം അതിനകത്തുണ്ട്. കീഴടങ്ങി നിൽക്കേണ്ട നിൽക്കുന്നതായിട്ടുള്ള വിനയത്തിൻ്റെതായിട്ടുള്ള അനുസരണയുടേതായിട്ടുള്ള ബഹുമാനത്തിൻ്റെതായിട്ടുള്ള ഉൾക്കൊള്ളലിൻ്റെതായിട്ടുള്ള എല്ലാ അംശങ്ങളും ഈ ഭക്തിക്കകത്ത് ഉണ്ട് എന്നുള്ളതാണ്. ഈ ഭയം, അനുസരണം, അച്ചടക്കം, നീതിബോധം ഇതൊക്കെ തന്നെ നന്മയുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. ഭക്തി ഒരു അത്താണിയാണ്, ഒരു ആശ്വാസമാണ് പലപ്പോഴും. അല്ലെ, സങ്കടം വരുമ്പോ ഭഗവാന്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കും. സാധാരണയായിട്ടൊരു സീസൺ ഉണ്ട് അമ്പലങ്ങളിൽ, പരീക്ഷാ സീസൺ എന്ന് പറയും.
കൺവീനർ കെ കെ രാജൻ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. മൂത്തകുന്നം മേഖലാ കൺവീനർ ടി പി കൃഷ്ണൻ, ശാഖാ വൈസ് പ്രസിഡന്റ് ടി ബി തിലകൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബീന രത്നൻ, സഹോദരൻ സ്മാരക കുടുംബ unit convener V M Murali, C Kesavan സ്മാരക കുടുംബ unit convener Baiju V S, doctor Palpu സ്മാരക കുടുംബ യൂണിറ്റ് കൺവീനർ ബേബി സുരേഷ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖാ സെക്രട്ടറി ഇ പി തമ്പി സ്വാഗതവും ജോയിന്റ് കൺവീനർ കെ കെ സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ നടന്നു.
നമ്മുടെ എസ് എൻ ഡി പി ശാഖയുടെ ആദ്യ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് വളരെ പ്രാധാന്യത്തോടുകൂടി സംഘടനയെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും ഗുരുദേവൻ്റെ വിശിഷ്ട ശിഷ്യനായി വാണരുളുക വാണ് അരുളുകയും ചെയ്ത വ്യക്തിത്വമാണ്. ആ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഈ കുടുംബ യൂണിറ്റിൻ്റെ വാർഷികത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ ഇരിക്കാവുന്നതാണ്.
കുമാരനാശാൻ സ്മാരകത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ കുടുംബത്തിന്റെ ഇപ്പോൾ നമ്മുടെ ശാഖാ സെക്രട്ടറി പറഞ്ഞ പോലെ നൂറ്റി അമ്പത്തൊന്നാമത് ജന്മദിനം ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ ഉള്ള അവസരത്തിൽ ഈ കുടുംബത്തിന്റെ വാർഷികം ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് കൊണ്ടാടാൻ കഴിയുന്നതിൻ്റെ വളരെയധികം സന്തോഷത്തിലാണ് ശാഖയും ശാഖാ കമ്മിറ്റിയും എല്ലാവരും ഒന്നടങ്കം തന്നെ കൂട്ടത്തോട് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളിലും മുന്നേറാൻ കഴിയുന്നത്.